തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഈഴവർ സീറ്റുകൾ കണക്ക് പറഞ്ഞ് വാങ്ങണമെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. പത്തനാപുരം, പുനലൂർ യൂണിയനുകളുടെ സംയുക്താഭിമുഖ്യത്തിൽ വാളക്കോട് നടത്തിയ ശാഖാതല നേതൃത്വ സംഗമത്തിൽ അധ്യക്ഷത വഹിക്കുകയായിരുന്നു അദ്ദേഹം. മുസ്ലിം, ക്രിസ്ത്യൻ, നായർ സമുദായാംഗങ്ങൾ ജാതി പറഞ്ഞ് സീറ്റ് നേടുമ്പോൾ നമുക്ക് ജാതി പറയാൻ നാണമാണ്. എന്നും നമ്മൾ അടിമകളാണെന്ന് ധരിക്കരുതെന്ന് അദ്ദേഹം പറഞ്ഞു.
മുസ്ലിം ലീഗിന്റെ ഒരു നേതാവ് താൻ ജാതിഭ്രാന്തനാണെന്ന് പറഞ്ഞു നടക്കുകയാണ്. മുസ്ലിം സമുദായങ്ങളും ഓടി നടന്ന് തന്നെ ആക്രമിക്കുന്നു. ഇവിടെ സാമൂഹിക നീതിയില്ല, സമുദായ നീതിയാണുള്ളത്. എല്ലാ സമുദായങ്ങൾക്കും അർഹതപ്പെട്ടത് ലഭ്യമാക്കണം. ന്യൂനപക്ഷത്തിന്റെ പേരിൽ ഇവർ സർക്കാർ ഖജനാവിൽ നിന്ന് കോടികളാണ് നേടിയെടുക്കുന്നത്. മലപ്പുറത്ത് ഒരു കുടിപ്പള്ളിക്കൂടം പോലും ഈഴവ സമുദായത്തിന് ലഭിച്ചിട്ടില്ല എന്നത് സങ്കടകരമാണ്. ഒരു സമുദായത്തെയും ഞാൻ ആക്ഷേപിച്ചിട്ടില്ല. അവർക്ക് മലപ്പുറത്ത് മാത്രം പതിനെട്ട് വിദ്യാലയങ്ങളുണ്ട്. ഇതിലേറെയും സമ്പന്നനായ ഒരു വ്യക്തിക്കാണ് നൽകിയിട്ടുള്ളത്. ഇവിടുത്തെ ജീവനക്കാർക്ക് സർക്കാരാണ് ശമ്പളം നൽകുന്നത്. ഇത് തുറന്നു പറഞ്ഞ എന്നെ കൊല്ലാൻ വന്നു. യു ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തിയാൽ എല്ലാം സാധിച്ചു തരുമെന്ന് അന്ന് പറഞ്ഞിരുന്നെങ്കിലും ഭരണം ലഭിച്ചപ്പോൾ അവർ ഒന്നും നൽകിയില്ല. ഇടത് സർക്കാർ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ച് പാവപ്പെട്ടവർക്ക് കൈനിറയെ പണം നൽകുകയാണ്. നിയമസഭയിൽ ചട്ടങ്ങളുണ്ടാക്കി നമ്മളെ തകർക്കുകയാണ്. അത് തിരിച്ചറിയണം. നമുക്ക് കൂട്ടായി നിന്ന് അർഹതപ്പെട്ടത് നേടിയെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സംഘടനാ വിശദീകരണം നടത്തി.
പക്ഷേ അത് കഴിഞ്ഞ ഒരു കാലഘട്ടം പരിശോധിച്ചാൽ കോവിഡ് കാലഘട്ടത്തിന് മുമ്പുണ്ടായിരുന്ന ഒരു തരത്തിലേക്ക് നമ്മുടെ സംഘടനാ പ്രവർത്തനം അതിലേക്ക് ഉയർന്നോ എന്ന് പരിശോധിച്ചാൽ നമുക്ക് പലപ്പോഴും സ്വയം വിമർശനാത്മകമായി നമ്മൾ ആലോചിച്ചാൽ അത്രയും എത്തിയില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് പഴയതിനേക്കാൾ ഭംഗിയായി സംഘടനാ പ്രവർത്തനം നടത്തേണ്ട ഈ കാലഘട്ടത്തിൽ നമ്മുടെ പ്രാരംഭം ഇന്ന് നടക്കുന്ന ഈ മീറ്റിംഗ് എന്ന് പറയുന്നതിന് ശേഷം നടക്കുന്ന മേഖലാ സമ്മേളനങ്ങൾ, ജില്ലാ സമ്മേളനങ്ങൾ, അതുപോലെ തന്നെ സംസ്ഥാന തലത്തിലുള്ള വലിയ സംഗമങ്ങളും വലിയ സമ്മേളനങ്ങളും ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ സമുദായത്തിന്റെ ശക്തി എന്ത് എന്ന് കേരളത്തിലെ രാഷ്ട്രീയ സാമുദായിക നേതാക്കന്മാരെല്ലാം കാണിക്കാൻ തരത്തിലുള്ള വലിയ സംഗമങ്ങളും മറ്റും സംഘടിപ്പിക്കുന്നതിന്റെ പ്രാരംഭ നടപടികളായിട്ടാണ് നമ്മൾ ഈ നേതാക്കന്മാരുടെ മാത്രം ആയിട്ടുള്ള ഈ മീറ്റിംഗ് ഇവിടെ നമ്മൾ കൂടിയിട്ടുള്ളത്. എസ് എൻ ഡി പി യോഗം നമുക്കറിയാം. അതുകൂടാതെ രണ്ടാമതൊരു കാര്യം, നവമാധ്യമങ്ങൾ എന്ന് പറയുന്ന ഒരു സംവിധാനം കഴിഞ്ഞ ആറെട്ട് വർഷക്കാലമായി ഉണ്ടായിട്ടുള്ളതാണ്. ഇന്ന് മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിശോധിച്ചാൽ പലപ്പോഴും സത്യാവസ്ഥകൾ പറയുന്നതിനേക്കാൾ അസത്യം പറയുവാൻ വേണ്ടി പലരും മത്സരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതുകൂടാതെ സോഷ്യൽ മീഡിയയിലൂടെ ആരെക്കുറിച്ചും എന്തും പറയുവാനുള്ള നിയമം ഇന്ന് ഇന്ത്യയിൽ നിലവിലുണ്ട്. ആരെങ്കിലും കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തെളിയിക്കേണ്ട അവസ്ഥയാണ്. അതല്ലെങ്കിൽ ആരെക്കുറിച്ച് എന്താ ആരോപണം വിളിച്ചു പറയുവാനും അനാവശ്യമായിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പലപ്പോഴും പ്രചരിപ്പിക്കുവാനും ഇവരൊക്കെ പലപ്പോഴും ശ്രമിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഇതിനെയൊക്കെ കുറിച്ച് എസ് എൻ ഡി പി യോഗം എന്ന് എന്ത് നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ പ്രാ- പ്രാതിനിധ്യ വോട്ടവകാശം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ നമ്മുടെ ഇന്ന് നമ്മുടെ കേസുകൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ എന്താണ് എന്ന് ബഹുമാനപ്പെട്ട നേതാക്കന്മാരായിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ടത്.
ദേവസ്വം സെക്രട്ടറി അരയാക്കണ്ടി സന്തോഷ് സംഘടനാ സന്ദേശം നൽകി. പുനലൂർ union president T K Sundaresan, Pathanapuram union president Adankode K Shaji തുടങ്ങിയവർ പ്രസംഗിച്ചു.
മാനവികതയുടെയും നൈതികതയുടെയും സമഭാവനയുടെയും ആധുനിക ജനാധിപത്യ മൂല്യങ്ങളുടെയും അടിസ്ഥാന ശിലകളിൽ കെട്ടിപ്പടുത്ത കേരളത്തിൽ ജനറൽ സെക്രട്ടറി ഏതെങ്കിലും അപച്യുതികളും അപഭ്രംശങ്ങളും ജനറൽ സെക്രട്ടറി ചൂണ്ടിക്കാണിച്ചാൽ നിഗൂഢ താല്പര്യത്തോടെ രാഷ്ട്രീയ തമ്പുരാക്കന്മാർ ജാതിഭ്രാന്തം കൽപ്പിക്കുമ്പോൾ, എടോ, ഞാൻ ജാതി എന്ന് പറയുന്നത് നീതിയാണ് പറയുന്നത് എന്ന് പറയാനായിട്ടുള്ള ചങ്കൂറ്റം.
പുനലൂർ യൂണിയൻ സെക്രട്ടറി ആർ ഹരിദാസ് സ്വാഗതവും പത്തനാപുരം യൂണിയൻ സെക്രട്ടറി ബി ബിജു നന്ദിയും പറഞ്ഞു. ഇരു യൂണിയനുകളുടെയും നേതൃത്വത്തിൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയായും എസ് എൻ ട്രസ്റ്റ് സെക്രട്ടറിയായും മുപ്പത് വർഷം പൂർത്തിയാക്കിയ വെള്ളാപ്പള്ളി നടേശന് ഉപഹാരം സമ്മാനിച്ചു.
അതിനുള്ള ചിന്തകളും ഭാവനകളും നടത്തിക്കൊണ്ട് അതിനൊരു പരിഹാരം, അതിനാണ് സംഘടന. അതിനാണ് നമുക്ക് നേരാൻ പ്രാർത്ഥന. ആ പരമഗുരുവിനെ, ശ്രീനാരായണ ഗുരുവിനെ കണ്ട് ആശീർവാദത്തോടുകൂടി തുടങ്ങുകയാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം എന്ന് പറഞ്ഞാൽ ഡോക്ടർ പൽപുവിന്റെ സ്വകാര്യ ദുഃഖം അതാണ്. ആ ദുഃഖം അന്നും ഇന്നും നിലനിൽക്കുക. ജാതിയുടെ പേരിൽ അന്ന് നമുക്ക് നീതി നഷ്ടപ്പെട്ടു. അന്ന് കണ്ടാൽ അറിയാമായിരുന്നു. ഇന്ന് നീതി നഷ്ടപ്പെടുന്നത് നമ്മൾ കണ്ടാൽ അറിയുന്നതാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു, ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തിയഞ്ച് കൊല്ലത്തിന് മേലായി. സാമൂഹ്യ നീതി ഈഴവ സമുദായത്തിന് കിട്ടിയിട്ടുണ്ട്. രാഷ്ട്രീയ നീതി, വിദ്യാഭ്യാസ നീതി, സാമ്പത്തിക നീതി. ഇവിടെ വീടില്ലാത്തവരാരാണ് ഏറ്റവും കൂടുതൽ? ഈഴവരാണ്. തൊഴിലില്ലാത്തവരാണ് ഏറ്റവും കൂടുതൽ? ഈഴവരാണ്. രാഷ്ട്രീയ നിലയിൽ നിങ്ങൾ നോക്ക്, ഉയർന്നിട്ടുള്ളവർ നമ്മളുണ്ടോ? വിദ്യാഭ്യാസപരമായി നമ്മൾ ഉയർന്നവർ എത്രയുണ്ട്? മറ്റുള്ളവർ നമ്മളെക്കാൾ എത്രയോ താഴ്ന്ന ആളുകൾ ഉയർന്നു. നമ്മളെല്ലാം വോട്ട് കൊടുക്കുന്നതും മറ്റുള്ളവർ ഭരിക്കുന്നവർ. ഇന്നും നമ്മൾ അടിയാമായി.
യോഗം assistant secretary Vanaja Vidyadharan, Punalur union vice president A J Pradeep, Pathanapuram union vice president K K Saseendran, യോഗം ഡയറക്ടർമാരായ N Satheesh Kumar, Piravanthoor Gopalakrishnan, G Baiju, M M Rajendran, കൗൺസിലർമാരായ പി സുന്ദരൻ, പച്ചയിൽ സന്ദീപ്, യൂണിയൻ കൗൺസിലർമാർ, യൂത്ത് മൂവ്മെന്റ്, വനിതാ സംഘം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Punalur.